ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മവാർഷിക ദിനമായ ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പ്രസ് ക്ലബ് പരിസരത്ത് അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് D C C general secretary Jijo Kurian ഉദ്ഘാടനം നിർവഹിച്ചു. D C C general secretary P J Raju അനുസ്മരണ പ്രഭാഷണം നടത്തി. Block vice president T V Sunny, block സെക്രട്ടറിമാരായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, കർഷക കോൺഗ്രസ് സംസ്ഥാന നേതാവ് C R Radhakrishnan, N I T U C മണ്ഡലം president Siddique K H, Jaimon, booth പ്രസിഡന്റുമാരായ ജി ഹരിദാസ്, ശശികുമാർ മാസ്റ്റർ, ജിജോ തൈക്കാടൻ, ഷാജി അകമ്പാടം, പ്രകാശൻ ചെമ്പത്ത്, നേതാക്കളായ അനു സെബാസ്റ്റ്യൻ, ബാബു പുല്ലാനിക്കാട്, കെ വി സുബ്രഹ്മണ്യൻ, മുഹമ്മദ് പരീദ്, രാജൻ മംഗലം, എൻ എച്ച് ഇബ്രാഹിം കോരൻ, ഡേവിസ് പുല്ലാനിക്കാട്, രാജൻ തലപ്പിള്ളി, അബ്ദുറഹിമാൻ ഇരട്ടക്കുളങ്ങര എന്നിവർ പങ്കെടുത്തു.